Good morning. ഇന്നില്ലേ രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ് നമ്മളുടെ ചെടിയൊക്കെ നോക്ക് കുറച്ച് നേരം ഇങ്ങനെ നടക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നടക്കുമ്പോഴാണ് കുറച്ചധികം ചെടികളുടെ ഉള്ളിൽ ഇതാ ശ്രദ്ധയിൽപ്പെടാതെ ഈ ഒരു ചെടി ഇരിക്കുന്നത്. പുള്ളിയുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ചെടിയിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ പൂവുണ്ടായി നിൽക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അത്ര വലിയ ഭംഗിയുള്ള പൂവൊന്നുമല്ല, പക്ഷേ ഇനിയും കുറച്ചധികം മുട്ടുകൾ അതിൽ വിരിയാനുണ്ടെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറച്ചിങ്ങനെ ആ ചെടി തന്നെ ഒരു പൂവിൻ്റെ ലുക്കിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു വൈറ്റ് കളർ പൂ വന്നപ്പോൾ അതിനൊരു കാണാനൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യം ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ ആദ്യമായിട്ടാണ് ഈ ചെടിയിലൊരു പൂ കാണുന്നത്. അത് കഴിഞ്ഞതാ ചുമ്മാ അതിനവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് നീങ്ങി നടന്നപ്പോൾ ഉണ്ടടാ നമ്മുടെ അഗ്ലോണിമ നട്ടയിൽ അതിൽ പുതിയതായിട്ട് ഒരു മുള പൊട്ടിയിട്ടുണ്ട്. മുള പൊട്ടിയത് നോക്കി നടക്കുമ്പോഴാണ് അത്യാവശ്യം നല്ല വലിപ്പത്തിലൊരു തക്കാളിത്തൈ തന്നെ വളർന്ന് നിൽക്കുന്നത് കണ്ടത് കേട്ടോ. ശരിക്കും നമ്മൾ കാര്യമായിട്ട് ശുശ്രൂഷിച്ചുണ്ടാക്കുന്നതൊന്നും നന്നാവില്ല എന്ന് പറയും. പക്ഷേ ഇത് തന്നെ മുളച്ചതായതുകൊണ്ടാണെന്ന് തോന്നുന്നത് പൂവിട്ടൊക്കെ നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തക്കാളിയൊക്കെ കിട്ടുമായിരിക്കും. അതും കഴിഞ്ഞതാ ചുമ്മാ നടന്ന് തൊട്ടപ്പുറത്ത് അഗ്ലോണിമ നോക്കിയപ്പോൾ ഇത് ബ്ലാക്ക് ലിപ്സ്റ്റിക് ആണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ മുള നമ്മൾ മണ്ണിട്ടിട്ട് കട്ടിങ്സൊക്കെ നട്ട് മുള മുളപ്പിക്കുമ്പോൾ താഴേന്ന് തന്നെ മുള വരാറുണ്ട്. അതായത് മണ്ണിൽ നിന്ന് തന്നെ മുള വന്ന് കാണാറുണ്ട്. പക്ഷേ ആ തണ്ട് ഒട്ടും മണ്ണിൽ ടച്ച് ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും അത് തണ്ടുമ്മേന്ന് മുളകൾ വന്നത് കാണുന്നുണ്ടല്ലേ. അപ്പോൾ അതെനിക്കൊരു അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് മണ്ണിട്ട് അതിനങ്ങോട്ട് കൂടുതൽ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല, നന്നായി മുള പൊട്ടുമെന്ന് മനസ്സിലായി. ഇനിതാ ഈ കാണുന്ന കോളിയസ് കഴിഞ്ഞ ദിവസം ഒരു ഫംഗ്ഷന് പോയപ്പോൾ അവിടുത്തെ ചേച്ചിനോട് സംസാരിച്ച് നിൽക്കുമ്പോൾ എനിക്ക് പുള്ളിക്കാരത്തി തന്നതാട്ടോ. ചെടി എനിക്കും വലിയ ഇഷ്ടമുള്ളതാണ്, ആ ചേച്ചിക്കും വലിയ ഇഷ്ടമാണ്. അങ്ങനെ പുള്ളിക്കാരത്തി തന്ന കുറച്ച് കട്ടിങ്സാണ്. ഇതിനെ വേഗം നട്ട് വെക്കണം. ഇതിന് മുന്നേ കൊണ്ടുവന്ന് വെച്ച കോളിയസ് ചീഞ്ഞു പോയി. പക്ഷേ അതും വെള്ളത്തിലിട്ട് വേര് പിടിപ്പിക്കാൻ വെച്ചതായിരുന്നു, പക്ഷേ മൊത്തം ചീഞ്ഞു പോയി. അപ്പോൾ ഇനി അടുത്തത് ഇത് നട്ട് പിടിപ്പിക്കുക എന്നുള്ളതാണ് ടാസ്ക് കേട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.